ഭരിച്ചു മുടിക്കാൻ ഇനി പിണറായിക്കും കൂട്ടർക്കും ബാക്കിയുള്ളത് വെറും എട്ട് മാസങ്ങൾ മാത്രമാണ്. ഇതിനിടയിൽ മൂന്ന് തെരഞ്ഞെടുപ്പുകളാണ് സർക്കാരിന് മുന്നിലുള്ളത്. കുറഞ്ഞത് നാലു മാസമെങ്കിലും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുണ്ടാകും. അതുകൊണ്ട് തന്നെ നയപരമായ തീരുമാനമെടുത്ത് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ ലഭിക്കുക മാക്സിമം എട്ട് മാസം മാത്രമാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നിങ്ങനെ മൂന്ന് തെരഞ്ഞെടുപ്പുകളാണ് സർക്കാരിന് മുന്നിലുള്ളത്. മെയ് മാസം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്നാണ് സൂചന. ഒക്ടോബറിൽ തദ്ദേശവും ഏപ്രിലിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തുടർ വിജയം നേടി ചരിത്രം സൃഷ്ടിച്ച പിണറായി വിജയന് തൊട്ടതെല്ലാം പിഴയ്ക്കുന്ന കാഴ്ചയാണ് പിന്നീട് കാണാൻ സാധിച്ചത്. തുടർ ഭരണം നേടി ആറുമാസം കൊണ്ട് തന്നെ ജനങ്ങളെ മുഴുവൻ വെറുപ്പിച്ചു. സ്വന്തം കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി സമരം ചെയ്ത അനുപമ എന്ന അമ്മയുടെ പോരാട്ടമായിരുന്നു സർക്കാരിന്റെ മുന്നിലെ ആദ്യത്തെ പ്രതിസന്ധി. ഭരണ സംവിധാനങ്ങൾ കുഞ്ഞിനെ അമ്മയിൽ നിന്ന് അകറ്റാൻ കൂട്ടുനിന്നപ്പോൾ മാധ്യമങ്ങളും പ്രതിപക്ഷവും അനുപമയോടൊപ്പം ഉറച്ചു നിന്നതോടെ കുഞ്ഞിനെ അനുപമയ്ക്ക് കിട്ടി. തൊട്ടു പിന്നാലെ സിൽവർ ലൈനുമായി പിണറായി എത്തി. രണ്ടു ലക്ഷം കോടിയുടെ പ്രൊജക്റ്റായിരുന്നു സിൽവർ ലൈൻ. ജനങ്ങളുടെ അനുമതിയില്ലാതെ അവരുടെ വീടുകളിൽ മഞ്ഞക്കുറ്റിയുമായി പിണറായിയുടെ ഉദ്യോഗസ്ഥർ മാർച്ച് നടത്തി. തടഞ്ഞവരെ നിഷ്ഠൂരമായി മർദ്ദിച്ചു. പ്രതിപക്ഷം ജനത്തിനോടൊപ്പം പാറ പോലെ ഉറച്ചുനിന്ന് നിയമസഭയിലും പുറത്തും പ്രക്ഷോഭമുയർത്തി. തൃക്കാക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് കെ-റെയിൽ വരും കേട്ടോ എന്ന പിണറായി പ്രസംഗത്തെ വോട്ടിലൂടെ ജനങ്ങൾ തള്ളി. റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ഉമാ തോമസ് വിജയിച്ചു. ലോക്സഭയിൽ LDF തവിടുപൊടിയായതോടെ സിൽവർ ലൈനിന് തൽക്കാലം പൂട്ടുവീണു. മറുവശത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തകർന്നു തരിപ്പണമായ UDF സതീശന്റെയും സുധാകരന്റെയും നേതൃത്വത്തിൽ ഉയർത്തെഴുന്നേൽക്കാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോയി. തെരഞ്ഞെടുപ്പുകൾ ജയിക്കുന്ന ടീമാക്കി ഇരുവരും UDF ഇനെ മാറ്റാൻ ശ്രമിക്കുന്നു. സതീശന്റെ ഇലക്ഷൻ മാനേജ്മെന്റ് കേരളത്തിൽ ചർച്ചാ വിഷയം പോലുമായി. പി വി അൻവർ ഇടഞ്ഞതും LDF ഇന് ക്ഷീണമായി മാറി. അൻവർ രാജിവെച്ച നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥിയെ കിട്ടാതെ cpm വിഷമിച്ചു നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. നിലമ്പൂർ സ്വദേശിയായ സ്വരാജിന് പോലും നിലമ്പൂരിൽ മത്സരിക്കാൻ താല്പര്യമില്ല. താൻ മത്സരത്തിനില്ല എന്ന് സ്വരാജ് തുറന്നു പറഞ്ഞു കഴിഞ്ഞു. ഇതോടെ നിലമ്പൂർ ഫലം എന്താണ് എന്നറിയാൻ പാഴൂർ പടിപ്പുര വരെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇക്കാലയളവിൽ ഒരിക്കലുമില്ലാത്ത വിധം തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിലും UDF മുന്നിട്ട് നിൽക്കുകയാണ്. തദ്ദേശ ഫണ്ട് വ്യാപകമായി വെട്ടിക്കുറച്ച LDF സർക്കാർ നടപടിക്കെതിരെ UDF ഇന്റെ രാപ്പകൽ സമരം ഇന്നും നാളെയുമായി നടന്നു വരികയാണ്. ഒക്ടോബറിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും മേധാവിത്വം നേടാനാണ് UDF ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വോട്ട് ശതമാനം ഉയർത്താൻ bjpയും ശ്രമിക്കുന്നു. അതിശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് സംസ്ഥാനത്ത് ഇപ്പോഴുള്ളത്. ഇതിന്റെ ഗുണം ലഭിക്കുക bjpക്ക് തന്നെയായിരിക്കും. ഭരണവിരുദ്ധ വികാരത്തിന് അപ്പുറമാണ് പിണറായി വിരുദ്ധ വികാരം. മകൾ വീണ വിജയന്റെ മാസപ്പടി കേരളത്തിലെ മുക്കിലും മൂലയിലും ചർച്ചയായിരിക്കുകയാണ്. മരുമകൻ മന്ത്രി മുഹമ്മദ് റിയാസാണ് ഭരണം നിയന്ത്രിക്കുന്നത്. അഴിമതി, ധൂർത്ത്, കെടുകാര്യസ്ഥത എന്നിവയാണ് സർക്കാരിന്റെ മുഖമുദ്ര.
Current charge, water charge, bus charge, building tax, ഭൂനികുതി, മോട്ടോർ വാഹന നികുതി തുടങ്ങി ജനങ്ങളെ ബാധിക്കുന്ന എല്ലാ സേവനങ്ങൾക്കും കുത്തനെ ചാർജും നികുതിയും വർദ്ധിപ്പിച്ചു. ഒരു ബജറ്റിൽ മാത്രം ആറായിരം കോടിയുടെ അധിക നികുതിയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അടിച്ചേൽപ്പിച്ചത്. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ എല്ലാ പെൻഷനുകളും ബാലഗോപാൽ കുടിശ്ശികയാക്കി. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പിണറായിക്ക് പിന്നിൽ നിലയുറപ്പിച്ച ജീവനക്കാരും പെൻഷൻകാരും ഇത്തവണ പിണറായിയെ പൂർണ്ണമായും കൈവിട്ടു. ഒരു ലക്ഷം കോടിയുടെ ആനുകൂല്യങ്ങളാണ് ഇവരുടെ ബാലഗോപാൽ തടഞ്ഞു വെച്ചിരിക്കുന്നത്. വിവാദങ്ങളും അഴിമതിയും അഹന്തയും ഒപ്പം കെ വി തോമസും രണ്ടാം പിണറായി സർക്കാരിന്റെ മുഖമുദ്രയായതോടെ തദ്ദേശത്തിന് പിന്നാലെയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പും എൽ ഡി എഫിന് ബാധ്യതയാകും. പ്രതിപക്ഷ കസേരയിൽ ഇരിക്കാൻ പോലും പിണറായി വിജയൻ ഉണ്ടാകില്ല. പിണറായി യുഗത്തിന് ഇതോടെ തിരശീല വീഴുകയാണ് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്.